അശ്വതി 27 നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഒരു കാലഘട്ടം തന്നെയാണ് 2024 തൊട്ട് തുടങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ച് വ്യാഴമാറ്റമൊക്കെ അവർക്ക് ഗുണം ചെയ്യുന്നുണ്ട്. ഇനി 2025 ശനിയും മാറുന്നുണ്ട്. ശനിയുടെ മാറ്റവും അവർക്ക് ഗുണം ചെയ്യുന്നതാണ്. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, ഉന്നത പഠനം ആഗ്രഹിച്ചിട്ട് ഇതുവരെ സാധിക്കാതിരുന്നവർക്കൊക്കെ, ആഗ്രഹിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അതിനുള്ള അവസരം വന്നു ചേരുന്നുണ്ട്. കർമ്മരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ കർമ്മരംഗം തൃപ്തികരമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലിയിലൊക്കെ ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പ്രമോഷനൊക്കെ ആഗ്രഹിച്ചിട്ട്, ശമ്പള വർധനവൊക്കെ ആഗ്രഹിച്ചിട്ട് കിട്ടാതിരിക്കുന്നവർക്ക് അതിനുള്ളൊരു സാഹചര്യമൊക്കെ വന്നു ചേരുന്നുണ്ട്. പ്രമോഷനൊക്കെ ആഗ്രഹിച്ച രീതിയിൽ ലഭിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളൊക്കെ വീണ്ടും നീണ്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. വിവാഹ തീരുമാനം വരെ എത്തിയെങ്കിലും ചിലപ്പോൾ അത് നടക്കാതിരിക്കാനും ഒക്കെയുള്ള തടസ്സങ്ങളൊക്കെ കാണപ്പെടുന്നുണ്ട്. ബിസിനസ്, കൂട്ടുകച്ചവടം, പങ്കാളിത്ത കച്ചവടത്തിലൊക്കെ പങ്കാളികളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും അതുകൊണ്ട് തന്നെ കൂട്ടുകച്ചവടം, പങ്കാളിത്ത കച്ചവടം ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടതായിട്ടൊക്കെ വന്നു ചേരാം. ഉന്നത വ്യക്തികളുമായിട്ടുള്ള, ഇപ്പോൾ തൊഴിലിലിരിക്കുന്ന ആളുകൾ ഉന്നത വ്യക്തികളുമായിട്ടുള്ള പരിചയപ്പെടൽ മൂലം ബന്ധങ്ങൾ പുലർത്തേണ്ടി വരുന്നതും അതുവഴി അവർക്ക് സാമ്പത്തിക നേട്ടവും തൊഴിലിലൊക്കെ പല മാറ്റങ്ങളും ഒക്കെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പുതിയ ആശയങ്ങളൊക്കെ ഉരുത്തിരിയുകയും ആ ആശയങ്ങൾ കൊണ്ട് തന്നെ കർമ്മരംഗത്ത് പുതിയ രീതിയിലുള്ള ആവിഷ്കാരങ്ങളൊക്കെ നടത്താനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അന്യദേശവാസം, അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലവുമായിട്ട് വിട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അന്യദേശവാസം വേണ്ടി വരുന്നതാണ്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായിട്ട് ഇടവരുന്നതാണ്. പുണ്യക്ഷേത്രങ്ങളൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കാതിരുന്നവർക്ക് ഈ ഒരു വർഷക്കാലം അതിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. വർഷ മധ്യത്തോടു കൂടി, അതായത് ചിങ്ങമാസം മുതൽ തുടങ്ങിയ ആദ്യത്തെ ഒരു 6 മാസക്കാലം കഴിഞ്ഞ വർഷമധ്യത്തോടു കൂടി നഷ്ടത്തിലായിട്ടുള്ള സ്ഥാപനങ്ങൾ, അത് ചെറുകിട കച്ചവടമായാലും വലിയ ബിസിനസ്സുകാരായാലും അവരുടെ നഷ്ടത്തിലായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും അടച്ചുപൂട്ടേണ്ടതായിട്ടൊക്കെ വരാം. തൊഴിൽശാലകളിലൊക്കെ ചിലപ്പോൾ പല നഷ്ടങ്ങളും വന്ന് സംഭവിക്കുന്നുണ്ട്. വാഹന അപകടം ഉണ്ടാകാതിരിക്കാനായിട്ട് വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ, ജാഗ്രത പുലർത്തുക. വാഹനമൊക്കെ അശ്രദ്ധമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. അർദ്ധ സമയത്ത് 2 വീലർ ആണെങ്കിലും 4 വീലേഴ്സ് ഒക്കെ ആണെങ്കിലും അർദ്ധരാത്രി സമയത്തൊക്കെ ആവശ്യമില്ലാതെ ഓടിച്ച് പുറത്തൊക്കെ പോയിട്ട് കറങ്ങി നടക്കാതിരിക്കുക. വാഹന ഉപയോഗമൊക്കെ വളരെ ശ്രദ്ധപൂർവം കൈകാര്യം ചെയ്യുക. വീട്, വാഹനം ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ആ ആഗ്രഹമൊക്കെ വന്നു ചേരുന്നതാണ്. സ്വന്തമായിട്ട് വീടൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്നവർക്ക് ഈ വർഷം അതിനുള്ള യോഗമൊക്കെ വന്നു ചേരുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നത് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും വന്നു ചേരാൻ നന്നായിരിക്കും. ദീർഘകാലമായിട്ട് ഉള്ള ദീർഘകാല വീക്ഷണത്തോടു കൂടി ഇന്നോ നാളെയോ അല്ല, മറിച്ച് ഒരു വർഷമോ 2 വർഷമോ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു കാലം ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് റിട്ടേൺ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയുള്ള ദീർഘകാല വീക്ഷണത്തോടു കൂടി നിങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ ഈ ഒരു വർഷം ചെയ്താൽ നന്നായിരിക്കും. പുതിയ കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്താനൊക്കെ പറ്റിയൊരു കാലഘട്ടം തന്നെയാണ്. ലക്ഷ്യപ്രാപ്തി നേടാനൊക്കെ അത് സാധ്യമാകും. പൊതുവിൽ നിങ്ങളുടെ കർമ്മരംഗമാണെങ്കിലും കുടുംബത്തിലൊക്കെ ആണെങ്കിലും ഒരാത്മവിശ്വാസം നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വർദ്ധിക്കുന്നതാണ്. ഉന്നത പഠനം കഴിഞ്ഞ് നാട്ടിലെത്തുകയോ അല്ലെങ്കിൽ ഉന്നത പഠനം കഴിഞ്ഞ് വിദേശത്ത് തന്നെ ഉള്ളവർക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കാനായിട്ട് കഴിയാതെ വരുന്നതാണ്. തങ്ങൾക്ക് പല കാര്യങ്ങളിലും ചില ഇന്റർവ്യൂകളിലൊക്കെ ചെല്ലുമ്പോൾ നിങ്ങളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നതുകൊണ്ട് മനോദുഃഖം അനുഭവപ്പെടാം. സന്താന ഭാഗ്യത്തിനായിട്ട് കാത്തിരിക്കുന്നവരെ, കുട്ടികളില്ലാതിരുന്നിട്ട് സന്താന ഭാഗ്യത്തിന് ചികിത്സകൾ മൂലമോ പ്രാർത്ഥനകളൊക്കെ ആയിട്ടും ക്ഷേത്ര ദർശനമൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്നവർക്ക് ഈ വർഷം സന്താന ഭാഗ്യം വന്നു ചേരുന്നതാണ്. ഈശ്വര പ്രാർത്ഥനകളൊക്കെ നല്ലതുപോലെ പ്രാർത്ഥിച്ച് ദൈവാധീനമൊക്കെ വർദ്ധിപ്പിക്കുക, സന്താന ഭാഗ്യം ഉണ്ടാകുന്നതാണ്. ആഗ്രഹ സബലീകരണത്തിനായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. സാമൂഹിക രംഗത്തുള്ള ആളുകളും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കുമൊക്കെ ജനോപകാരപ്രദമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് മൂലം മനസംതൃപ്തിയും ജനങ്ങളിൽ നിന്ന് ജനസമ്മതിയും അംഗീകാരവും ഒക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം, രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കാനത് കാരണമാകുന്നതാണ്. ഭവനം, വീട് മോടി പിടിപ്പിക്കാൻ, പഴയ വീടൊക്കെ ആണെങ്കിൽ അത് മോടി പിടിപ്പിക്കാനും റെനോവേഷനും ഒക്കെ ആയിട്ട് ധാരാളം പണമൊക്കെ ചെലവഴിക്കേണ്ടി വരുന്നൊരു വർഷമാണ് ഈ 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ. അമ്മയും അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് ചില ദോഷകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. മാതാവിന് രോഗങ്ങൾ വരികയോ മാതാവുമായിട്ട് ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് പണം ചെലവഴിക്കേണ്ടിയൊക്കെ വരുന്നൊരു കാലഘട്ടമാണ് ഈ ഒരു വർഷക്കാലം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മനോദുഃഖമുണ്ടാക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ സംഭവിച്ചേക്കാം. നിങ്ങളുടെ മേലധികാരികളിൽ നിന്ന് ചില കാരണങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾക്ക് മനോദുഃഖമൊക്കെ ഉണ്ടായേക്കാം. ആയതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാരെ കൂടുതലായിട്ട് നേട്ടങ്ങൾക്ക് വേണ്ടി മഹാദേവനെ ശനിയാഴ്ച ദിവസം മഹാദേവന് കൂവളാർച്ചനയും പിൻവിളക്ക്, നെയ്വിളക്ക് പിൻവിളക്കായിട്ട് സമർപ്പിക്കുന്നതും ശനിയാഴ്ച വ്രതമെടുക്കുന്നതും ഒക്കെ വളരെ നന്നായിരിക്കും.